നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള aswathi barani നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഈ ഫലങ്ങൾ പറയുന്നെങ്കിലും എല്ലാവരും ഫലങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അതിനുള്ള പ്രതിവിധി പറയാറില്ല. ഇതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. എല്ലാം താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നമ്മൾക്ക് ചെയ്തു വയ്ക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മാറുവാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇത് വളരെ വ്യക്തമായിട്ട് കേട്ട് എന്തെങ്കിലും പ്രതിവിധി നിങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. പണം മുടക്കിയുള്ള പ്രതിവിധികളൊന്നും തന്നെ നാം ആരോടും പറയാറില്ല. അതുകൊണ്ട് പ്രതിവിധികൾ എന്താണെന്ന് കേട്ട് മനസ്സിലാക്കി ചെയ്യുക. aswathi നക്ഷത്രക്കാരുടെ ഡിസംബർ 1 മുതൽ 5 വരെ കാര്യങ്ങൾ വളരെ കുഴപ്പമില്ലാതെയാണ് പോകുന്നത്. ഈശ്വരാനുഗ്രഹമുണ്ട്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സജീവമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ 5 മുതൽ 11 വരെയുള്ള തീയതികളിൽ സ്വല്പം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നും പോലീസ് കേസൊക്കെ ഉരുത്തിരിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ഇച്ചിരി അകന്നു നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങളുമായിട്ടൊക്കെയുള്ള ഒരു സമ്പർക്കം അത് ഒഴിവാക്കുന്നതായിരിക്കും. 6-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നിങ്ങൾക്ക് ഉചിതം. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഈ സമയങ്ങളിലില്ല. ഡിസംബർ 12 മുതൽ ഡിസംബർ 19 വരെ നിങ്ങളുടെ ഭാഗ്യ ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗവും സമ്മാനാദികൾ ലഭിക്കാനുമൊക്കെയുള്ള ഒരു സമയമാണ്. കൂടാതെ ജോലിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ അതിന് പ്രാരംഭഘട്ടം കുറിക്കാനുള്ള ഒരു സമയമാണ്. ഈ സമയം ഈശ്വരാനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ആയതുകൊണ്ട് ശിവ ഭഗവാനെ ഭജിക്കുന്നതും ശിവക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നന്നായിരിക്കും. 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവാതെ പോകുന്ന സമയമാണ് 18 മുതൽ 24 വരെയുള്ള. എന്നാൽ ഈ വർഷത്തിന്റെ അവസാനം ചെറിയ അപകടങ്ങളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ സമയങ്ങളിലൊക്കെ രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രാത്രിയിൽ പുറത്തിറങ്ങുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. ഇഴജന്തുക്കളുടെയൊക്കെ ഉപദ്രവം നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനെല്ലാം ഉള്ള ഒരു മുൻകരുതലെടുത്ത് മുന്നോട്ട് പോകണം. ഈ പറയുന്നതെല്ലാം aswathi നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് പ്രാർത്ഥന കൊണ്ടും നമ്മളുടെ ശ്രദ്ധ കൊണ്ടും കുറച്ചൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുൻപോട്ട് പോയാൽ നിങ്ങളുടെ ഡിസംബർ മാസം വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് aswathi നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ. ഇനി പറയാൻ പോകുന്നത് barani നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഡിസംബർ 1 മുതൽ 6 വരെ ഏത് കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ചിന്തിച്ച് തന്നെ barani നക്ഷത്രക്കാർ ചെയ്യണം. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഈ സമയങ്ങളിൽ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം അശുഭകരമായിട്ട് അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും ശുഭകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 6-ാം തീയതിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അതൊഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ ganapathy ഭഗവാനെ മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ച് ganapathy ഭഗവാന് ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം ചെയ്യുക. വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. എന്നാൽ 7 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ barani നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഗുണവുമില്ല ദോഷവുമില്ല എന്ന രീതിയിലാണ് പോകുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. 15 മുതൽ 21 വരെയുള്ള തീയതികളിൽ നിങ്ങളുടെ ഭാഗ്യ അനുഭവങ്ങളുടെ സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം, വാഹനയോഗം, വീട് മാറ്റം, ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാലമായി ലഭിക്കാതെ ഇരുന്ന പണമൊക്കെ ലഭിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ചില രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ശമനമുണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലൊക്കെ പെട്ടിരിക്കുന്നവർക്ക് അതൊക്കെ ആശ്വാസമാകുന്ന നല്ലൊരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ പറ്റിയൊരു സമയമാണിത്. ഈ സമയങ്ങളിൽ എക്സാമുകളൊക്കെ എഴുതുകയാണെങ്കിൽ വൻ വിജയമുണ്ടാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നല്ലൊരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ്. ബിസിനസിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലയിൽ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ സമയം. എന്തുകൊണ്ടും 15 മുതൽ 21 വരെയുള്ള സമയങ്ങൾ വളരെ നല്ലതാണ്. ഡിസംബർ 22 മുതൽ 31-ാം തീയതി വരെ നിങ്ങൾക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്. നല്ല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്, ചീത്ത മാറ്റങ്ങളും നിങ്ങൾക്ക് ഒരേ സമയം അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കൂടാതെ കേസുകളിലൊക്കെ അകപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിർത്തി തർക്കം പോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ഇടപെടരുത്. അത് വലിയൊരു സംഘർഷത്തിൽ അവസാനിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകാതെ ഇരുന്നവർക്കൊക്കെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനമാവുന്ന ഒരു സമയമാണ്. കൂടാതെ നിങ്ങൾ ഏറ്റവും ഭയന്നിരുന്ന ഒരു കാര്യം അത് നിങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം വളരെ ആവശ്യമായിട്ട് ഉണ്ട്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കുന്നതും ശാസ്താവിനെ ഭജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ barani നക്ഷത്രക്കാരുടെ ഡിസംബർ മാസം വളരെ ശുഭകരമായിട്ട് പര്യവസാനിക്കും. ഇതുപോലുള്ള വീഡിയോകളും അറിവുകളും ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.